പ്രമുഖ ചിന്തകനും എഴുത്തുകാരനും സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബിൻ്റെയും ബാഫക്കി തങ്ങളുടെയും ജീവചരിത്രകാരനും നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ MC വടകരയാണ് നമ്മോടൊപ്പം ഉള്ളത്. പ്രിയപ്പെട്ട MC, നമ്മളെ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബ് അറബി അധ്യാപകരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവുമായി ചില വിവാദങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുട നന്നാക്കുന്നവരെ പിടിച്ച് അറബി അധ്യാപകരാക്കി എന്ന അന്നത്തെ ആറന്മുള MLA ആയിരുന്ന ചന്ദ്രസേനന്റെ ഒരു പരാമർശം, അതുമായി ബന്ധപ്പെട്ട് CHന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തി എന്ന നിലയിൽ MCക്ക് പറയാനുള്ള കാര്യങ്ങൾ.
ചന്ദ്രസേനൻ അങ്ങനെ വിവാദപരമായ ഒരു പരാമർശം നടത്തി എന്നുള്ളതും അതിന് ഉരുളക്ക് ഉപ്പേരി എന്ന പോലെ CH Muhammad Koya എന്ന് മറുപടി പറഞ്ഞതൊക്കെ അന്ന് കേരള രാഷ്ട്രീയത്തിൽ വളരെയേറെ ചൂടോടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ അറബി അധ്യാപകന്മാരെ ഏറ്റവും ദുരിത കടലിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള വളരെ മാനുഷികമായ ഒരു കർത്തവ്യം മാത്രമാണ് CH ചെയ്തത്. അപ്പോൾ അറബി അധ്യാപകന്മാർ എന്നൊരു വിഭാഗം മുമ്പേ തിരുവിതാംകൂർ കൊച്ചി ഭാഗത്തുണ്ടായിരുന്നു.
പക്ഷെ ഇവര് ഇപ്പോ ഈ ചില വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറബി അധ്യാപകരെ നിയമിക്കുന്നതിൽ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്തു, അവരാണ് ഇതിന് തുടക്കം.
അങ്ങനെയാണെങ്കിൽ ചന്ദ്രസേനനെ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ. അറബി അധ്യാപകന്മാരെ മറ്റുള്ള അധ്യാപകന്മാർക്ക് തുല്യമായി വെറും 40 റുപ്യ മാത്രം കിട്ടിയിരുന്ന മറ്റുള്ള അറബി അധ്യാപകന്മാർ മറ്റുള്ള അധ്യാപകന്മാർക്ക് 1000 2000 ശമ്പളം കിട്ടുമ്പോൾ അറബി അധ്യാപകന് 40 റുപ്യ മാത്രം കിട്ടുക, അവന് ക്ഷാമബത്തയില്ല, അവന് ഇൻക്രിമെൻ്റ് ഇല്ല, അവന് പ്രൊമോഷൻ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അവനിങ്ങനെ ആ ഒരു അധകൃതനായിട്ട് സർവീസിൽ കഴിഞ്ഞു കൂടുമ്പോൾ അവനെ സാധാരണ അധ്യാപകന്മാരുമായിട്ട്
റെഗുലറൈസ് ചെയ്യാണ്.
ചെയ്ത ആ മാനുഷികമായ പ്രവൃത്തി ചെയ്തപ്പോൾ അതിനെ രൂക്ഷമായ കൊട നന്നാക്കുന്നവരെ നിർത്തി നിയമിച്ചു എന്നൊക്കെ പറഞ്ഞ് CPM-കാരനെ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ. CPM-കാരൻ ഒരിക്കലും അതിനെ അനുകൂലിക്കില്ല.
CPMന്റെ സ്വതന്ത്ര MLA ആയിരുന്നു അദ്ദേഹം. പക്ഷേ
സ്വതന്ത്ര MLA എന്ന് പറഞ്ഞാൽ CPM-ൻ്റെ കാരൻ തന്നെയാണ്. അയാൾ മാർക്സിസ്റ്റ് പാർട്ടി വളരെ ആഘോഷപൂർവ്വം അയാളെ കൊണ്ടാടാറുണ്ട് ചന്ദ്രസേനനെ. അപ്പോൾ അതല്ല, അതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രക്ഷോഭ ഫലമായി, അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായി തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ആ തിരുവിതാംകൂർ ഭാഗത്ത് മുസ്ലിം സമുദായത്തിനെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആകർഷിക്കാൻ വേണ്ടി അറബി അധ്യാപകന്മാരെ നിയമിക്കുക എന്നുള്ള പതിവുണ്ടായിരുന്നു. പക്ഷേ അത് അറബി അധ്യാപകൻ എന്നുള്ള നിലക്കല്ല, ഖുർആൻ അധ്യാപകന്മാർ, ഇസ്ലാമിക പഠനം നടത്താനുള്ള ഖുർആൻ ട്രെയിനേഴ്സ് അങ്ങനെ എന്തോ അതിന്റെ പേര്, ആ രീതിയിൽ വളരെ കുറച്ച് അധ്യാപകന്മാരുണ്ടായിരുന്നു. അപ്പോൾ കേരളം വന്നപ്പോൾ അതും കൊണ്ട് അതിൽ ചില ആൾക്കാരിങ്ങനെ മലബാറിലേക്ക് കൂടി ആ നിയമം എക്സ്റ്റെൻഡ് ചെയ്തു വന്നേ ഉള്ളൂ.
ഇ.കെ മൗലവിയൊക്കെ Malabar
ആ EK മൗലവിയൊക്കെ വക്കം മൗലവിന്റെ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. കരുവള്ളി മുഹമ്മദ് മൗലവിയൊക്കെ പിന്നീട് അതിൽ ചേർന്നു ഉണ്ടായിരുന്നു.
ഞാൻ മഹാരാജാസിലൊക്കെ പഠിപ്പിച്ചൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു.
തിരൂരങ്ങാടിയിൽ, കൊടുങ്ങല്ലൂരിലൊക്കെ പിന്നെ EK മൗലവി പഠിപ്പിച്ച കാലമുണ്ടായിരുന്നു. അങ്ങനെ CH വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ വളരെ രൂക്ഷമായ വിവേചനം ഇവരോട് നടത്തിക്കൊണ്ടിരുന്നു. മറ്റുള്ള അധ്യാപകന്മാർക്കുള്ള ഒരു ആനുകൂല്യം അറബി അധ്യാപകന്മാർക്ക് ലഭിച്ചിരുന്നില്ല. അവരെ പാർട്ട് ടൈം അധ്യാപകന്മാരായിട്ടാണ് കണക്കാക്കുക. അവർക്ക് ഒരു അധ്യാപകൻ ആകെ കിട്ടുന്നത് 40 റുപ്യ, ക്ഷാമബത്ത എല്ലാം കൂടിയിട്ട് ടോട്ടൽ 40 റുപ്യ. മറ്റുള്ള അധ്യാപകന്മാർക്ക് അതിനേക്കാൾ എത്രയോ കൂടുതൽ ടൈം സ്കെയിൽ ഓഫ് പേ ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ കൊല്ലവും പിന്നെ ഇൻക്രിമെൻ്റ് വെക്കുക, ക്ഷാമബത്ത കൊടുക്കുക, ഇതൊന്നും അറബി അധ്യാപകന് ബാധകമല്ല. അതുപോലെ അറബി അധ്യാപകന് ഹെഡ് മാസ്റ്റർ ആവാൻ പറ്റില്ല, എത്ര സീനിയറാണ് ഹെഡ് മാസ്റ്റർ ആവാൻ പറ്റില്ല. ഇതൊക്കെ ഇങ്ങനെ ഒക്കെ ഉള്ള അവസ്ഥ വന്നപ്പോൾ അതിനെ ഒന്ന് ക്രമീകരിക്കുക, മറ്റുള്ള അധ്യാപകന്മാരോട് തുല്യമായിട്ട് ഇവരെ ഈ പാർട്ട് ടൈം അധ്യാപകന്മാരെന്ന് പറഞ്ഞാൽ മാസാമാസം ശമ്പളം കിട്ടില്ല. അവരെ ഒരു കൊല്ലത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം അലോട്ട്മെൻ്റ് ആയിട്ട് ഒന്നായിട്ടേക്ക് വരികയാണ് സംഖ്യ. ആ അലോട്ട്മെൻറ്റ് അപ്പോൾ 6 മാസമെല്ലാം കഴിഞ്ഞാൽ ഇതിന്റെ അലോട്ട്മെൻറ്റ് വരും. റെഗുലറായിട്ട് മാസാമാസം കിട്ടുകയില്ല. അപ്പോൾ ഈ മലപ്പുറത്തു നിന്നൊക്കെ വന്നിട്ട് ഇവിടെ താമസിക്കുന്ന അറബി അധ്യാപകന്മാരൊക്കെ വീട് വിട്ട് വാടക വീടൊക്കെ ആയിട്ട് താമസിക്കുന്നവരൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ കടയിൽ സാധനം വാങ്ങാൻ കാശ് കൊടുക്കാണ്ട് വീട്ടു വാടക കൊടുക്കാൻ കഴിയാതെ ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരു വളരെ നരകയാതന അനുഭവിക്കുന്ന ഒരു വിഭാഗമായിരുന്നു അവർ. അപ്പോൾ അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവരെ ഒന്ന് അവരെ സാന്ത്വനപ്പെടുത്താനാണ് CH മറ്റുള്ള അധ്യാപകന്മാർക്കുള്ള ശമ്പള സ്കെയിൽ എത്രയാണോ, അതായത് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയും ഹിന്ദി പഠിക്കുകയും മറ്റേ സംസ്കൃതം പഠിപ്പിക്കുകയും ചെയ്യുന്ന അറബി അധ്യാപകന്മാരുണ്ടല്ലോ, അവർക്ക് കിട്ടുന്നതായ സൗകര്യങ്ങളൊക്കെ ശമ്പളവും ആനുകൂല്യങ്ങളൊക്കെ അറബി അധ്യാപകന്മാർക്കും കൊടുക്കുക എന്നുള്ളതാണ് CH ചെയ്തിട്ടുള്ളൂ.
പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി
ഇവർക്കായിട്ട് പ്രത്യേകം ഉണ്ടായതല്ല.
ഈ കൊടനന്നാക്കുന്നവർ എന്നുള്ള പരാമർശം
അല്ല, അങ്ങനെ അത് പറയാൻ പറഞ്ഞു. അപ്പോൾ CH അങ്ങനെയൊക്കെ CH പറഞ്ഞു, പിന്നെ 10 കുട്ടികൾ ഒരു ക്ലാസ്സിൽ അറബി പഠിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു അറബി അധ്യാപകൻ നിയമിച്ചു കൊടുക്കാം. 10 കുട്ടികൾ അറബി പഠിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അറബി അധ്യാപകൻ നിയമിച്ചു കൊടുക്കാൻ നിയമമുണ്ടായി. അപ്പോൾ ധാരാളം കുട്ടികൾ മുന്നോട്ട് വന്നു. മുസ്ലിം വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് പോലത്തെ സംഘടനകൾ അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു. അങ്ങനെ ധാരാളം അറബി അധ്യാപകന്മാരുടെ പുതിയ പോസ്റ്റുകളുണ്ടായി.
അപ്പം ധാരാളം ആളുകൾ ഇതിലേക്ക് വന്നു. ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ അന്ന് അറബി മുൻഷീസ് പരീക്ഷ പാസ്സാവുക, പിന്നെ ഹയർ സെക്കൻഡറി ഇതിലെ 10ാം ക്ലാസ് 8ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം ഉണ്ടാവുക, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ജോലി കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ധാരാളം ആളുകൾ അറബി അധ്യാപക രംഗത്തേക്ക് വന്നു. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് കുട നന്നാക്കുന്ന മറ്റേ ചെരുപ്പ് നന്നാക്കുന്നവരെയൊക്കെ പിന്നെ പിടിച്ച് അറബി അധ്യാപകർ വളരെ അവജ്ഞയോടുകൂടിയാണ് അയാളത് പറഞ്ഞത്. ഒരു ഏറ്റവും താഴ്ന്നു കിടക്കുന്ന ഒരു ജനവിഭാഗത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊണ്ടുവന്ന ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം അന്നത്തെ CPMകാർ വലിയൊരു രാഷ്ട്രീയ പ്രശ്നമാക്കിയെടുത്ത് പിന്നെ CHനെ വിമർശിക്കാനാണ് അത് കൊണ്ടുവന്നത്.
അന്ന് CH കൊടുത്തൊരു മറുപടിയും അതിൽ പറയുന്നുണ്ട്, കുട നന്നാക്കുന്നവരെ നിന്ന് യോഗ്യതയുള്ള ആളുകളെ.
അതിനെ അതല്ല, അതിനെ ഞാൻ ഇടയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെടാത്തൊരു കാര്യം പറയാം. നമ്മുടെ VC Abubakar, അയാൾ നല്ല തമാശ എഴുതുന്ന ആളാണല്ലോ. അദ്ദേഹത്തിന് ലഘുചിന്തകൾ എന്നൊരു പങ്ക്തി ഉണ്ടായിരുന്നു ചന്ദ്രികയിൽ. അദ്ദേഹം അങ്ങനെ ലഘുചിന്തകൾ ഒരിക്കലും ഈ വിഷയം ഒരു ലക്കത്തിൽ എഴുതി. അദ്ദേഹം എഴുതിയ എന്താണെന്ന് വെച്ചാൽ ഓർമ്മയെന്ന് പറയാണ്. ഞാനിങ്ങനെ സാധാരണ വൈകുന്നേരം ഓഫീസിൽ നിന്ന് നടക്കാൻ പോകുമായിരുന്നു കോഴിക്കോട്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ നടന്ന് പിന്നെ അതിന് മുമ്പായിട്ടെന്ന് പറഞ്ഞു, അതിന് മുമ്പായിട്ട് എനിക്ക് CH മുഹമ്മദോയോട് വലിയ വെറുപ്പാണ്. ആദ്യം തന്നെ എങ്ങനെ തോന്നുന്നു, CH Muhammad Koya പിന്നെ ഈ കുട നന്നാക്കുന്ന ആളുകളൊക്കെ പിടിച്ച് അറബി അധ്യാപകന്മാരാക്കി കളഞ്ഞു. അതുകൊണ്ട് സമുദായത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം സമുദായം പാവപ്പെട്ട സമുദായമാണ്. ഒരു കുട വാങ്ങിയിട്ട് 2 കൊല്ലം 3 കൊല്ലമൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ കുട നന്നാക്കാൻ വേണ്ടിയിട്ട് ആളെ കിട്ടാതെ കൊണ്ട് സമുദായം വളരെ കഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ഇവരെയൊക്കെ പിടിച്ച് അധ്യാപകന്മാരാക്കുക എന്ന CH ഇത് വലിയ തെറ്റാണ്. അയാളോട് എനിക്ക് വലിയ വെറുപ്പൊക്കെ ആയിരുന്നു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ കോഴിക്കോട് അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ ടൗൺ ഹാളിലൊരു യോഗം കണ്ടു. അപ്പോൾ അത് അറബി അധ്യാപക സംഘടനയുടെ യോഗമാണ്. ഞാനൊരു കൗതുകത്തിന് വേണ്ടി അകത്ത് ഒന്ന് കയറി നോക്കി ടൗൺ ഹാളിലകത്ത്. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന അവിടെ ഗംഭീരമായ സെമിനാറുകളും സിമ്പോസിയങ്ങളൊക്കെ നടക്കുന്നു. വമ്പിച്ച പ്രബന്ധങ്ങൾ PhDക്ക് പോലും നമുക്ക് കാണാൻ കഴിയാത്തത്ര നല്ല വളരെ ഗഹനമായ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു, കവിതകൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊക്കെ അറബി അധ്യാപകന്മാരാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, ദൈവമേ, ഇവരായിരുന്നു നമ്മുടെ നാട്ടിൽ ഇതുവരെ കൊട നന്നാക്കിയിരുന്നവർ എന്ന് ഞാൻ അത്ഭുതപ്പെടുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ നമ്മളെ നാട്ടിലെ എല്ലാ അറബി അധ്യാപകന്മാരെയും പിടിച്ച് സർവകലാശാല വൈസ് ചാൻസലർമാരൊക്കെ ആക്കണമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അത് ഞാൻ CHനോട് പറയുകയാണ്, സമുദായം മഴ നനഞ്ഞ് കുടയില്ലാതെ മഴ നനഞ്ഞ് കഷ്ടപ്പെട്ടാൻ തിരക്കേടില്ല, ഇവർ വൈസ് ചാൻസലർമാരാവട്ടെ. അങ്ങനെ ഒരു തമാശയൊക്കെ അയാൾ എഴുതിയിരുന്നു. അപ്പം അന്ന് വളരെ സർവത്ര മുഖരിതമായ ഒരു ചർച്ചയായിരുന്നു അത്. അതിൽ അമർഷവും പിന്നെ വർഗീയതയൊക്കെ ഉണ്ടായിരുന്നു ഈ വിമർശനത്തിന് പിന്നിൽ.
MV Raghavan അക്കാലത്ത് ശക്തമായി വർഗീയ വർഗീയമാണ്, CH വർഗീയമായി ഇടപെടുകയാണെന്ന് പറയും.
MV Raghavan അക്കാലത്ത് ഒക്കെ അതൊക്കെ പറയുന്നുണ്ട്. CH അതിൻ്റെ കുന്തമന MV രാഘവനായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
KR Gouriamma പറഞ്ഞു.
അപ്പോൾ അതിൽ അസഹിഷ്ണുത, വർഗീയത ഒക്കെ അതിലുണ്ടായിരുന്നു. ഇവരുടെ ഒരു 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 വലിയ താഴ്ന്നൊരു വിഭാഗത്തെ ഉദ്ധരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിൽ അവർ ജാതി മതം നോക്കി, അതിലെ മെറിറ്റല്ല നോക്കിയത്, അത് ഏത് മതക്കാരാണ് ഏത് ജാതിക്കാരാണെന്നാണ് നോക്കിയത്. അപ്പോൾ അവരുടെ ഉള്ളിൽ, അവരുടെ ഉപബോധ മനസ്സിൽ ഒതുങ്ങിക്കിടന്നിരുന്ന വർഗീയത അന്ന് പുറത്തു ചാടുകയാണ് പ്രത്യക്ഷത്തിൽ.
മാത്രമല്ല, ഈ CHനെ കായികമായി നേരിടാനും കൂടെയുള്ള ശ്രമം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുണ്ടായിരുന്നു. നമ്മുടെ തലശ്ശേരിയിലെ,
അതിപ്പോൾ ആസിഡ് ബൾബർ എന്നുള്ളത് കണ്ടല്ലോ, ഗംഗാധരമാരാർ.
അതെ അതെ, അതിന്റെ അന്നത്തെ ആ സംഭവങ്ങൾ, ഗംഗാധരമാരാറിന്റെ അതൊന്ന് പറയാൻ
ഗംഗാധരൻ അത് എൻ്റെ പുസ്തകത്തിൽ അത് ഒരു ചാപ്റ്ററിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ അത് CH
അതിനെ CPM ആദ്യം അയാളെ സംസ്ഥാന കമ്മിറ്റി MCയുടെ തന്നെ പുസ്തകത്തിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ആദ്യം സംസ്ഥാന കമ്മിറ്റി പറയുന്നു നേരത്തെ പുറത്താക്കിയ ആളാണ് ഈ ഗംഗാധരമാരാർ. പിന്നീട് അന്നത്തെ മണ്ഡലം ചുമതല ഉണ്ടായിരുന്ന പിണറായി വിജയൻ പറയുന്നു ഞങ്ങൾ അയാളെ പുറത്താക്കി.
വീണ്ടും പുറത്താക്കിയ പുറത്താക്കിയ
പിന്നെ സുന്ദരയ്യ പറയുന്നു അയാൾക്ക് പിന്നെ അയാൾ ഇനി പാർട്ടിയിൽ സ്ഥാനമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ആകെ കൂടെ ഒരു കൺഫ്യൂഷൻ എന്നുള്ള
ഒരു കൺഫ്യൂഷനാണ്. അതെ, CHൻ്റെ വമ്പിച്ച പ്രതികരണം ഉണ്ടായിരുന്നു. CH പറഞ്ഞ അത്തോളിയിലെ ആരോരുമില്ലാത്ത ഒരു മാപ്പിള പെണ്ണിനെ വിധവയാക്കിയത് കൊണ്ട് എന്ത് വിപ്ലവമാണാവോ ഇവിടെ വരാൻ പോകുന്നതെന്ന് CH ചോദിച്ചു. അത്തോളിയിൽ ആരോരുമില്ലാത്തൊരു സാധു മാപ്പിള പെണ്ണിനെ വിധവയാക്കിയത് കൊണ്ട് എന്ത് വിപ്ലവമാണോ ആണാവോ ഈ രാജ്യത്ത് വരാൻ പോകുന്നത് അന്നത്തെ യോഗത്തിൽ വെച്ച് CH ചോദിച്ചത്. അതോടുകൂടി ഇവർ വല്ലാത്തൊരു ഒരു ഒരു വലിയ പ്രശ്നമായി അവർക്ക് മറുപടി പറയാൻ കഴിയാത്ത രീതിയിൽ അവരങ്ങനെ ഒരു ഒരു വിഷമവൃത്തത്തിൽ ആയ ഒരവസ്ഥയായിരുന്നത്.
ശരിക്കും ഒരു വധശ്രമമായിരുന്നു.
പിന്നീട് ഗംഗാധര മാരാർ CHനെ കാണാൻ വന്നൊരു കഥയുണ്ട്, അതറിയോ?
അല്ല.
പിന്നീട് CHനെ കാണാൻ ഇയാൾ ഒരു ദിവസം വന്ന് വീട്ടിൽ. അപ്പോൾ CH ആളെ വളരെ മോശം ചായ കൊടുത്തില്ല എന്നൊക്കെ അയാൾക്ക് ചായ കൊടുത്ത ആൾ വളരെ ഔദാര്യപൂർവ്വം സ്വീകരിച്ചു. മാരാർ തന്നെ ഒരു വലിയ സ്ഥാപനം ഉണ്ടായി, അത് തെറ്റായിപ്പോയെന്ന രീതി തിരുത്തി എന്നൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്.